ഏവർക്കും ജോബ് സ്റ്റേഷൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിന് കീഴിൽ ഇൻ്റലിജൻസ് ബ്യൂറോ ഏറ്റവും പുതുതായിട്ട് പുറത്തുവിട്ടിരിക്കുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. ഏറ്റവും കുറഞ്ഞത് പത്താം ക്ലാസ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്ന മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ നിലവിൽ വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഇന്ത്യയിലുടനീളം മുന്നൂറ്റി അറുപത്തി രണ്ട് വേക്കൻസികളാണ് നമുക്ക് ഈ ഒരു വിജ്ഞാപനം പ്രകാരം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ ആവശ്യമായിട്ട് വരുന്ന മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. അതിനു മുൻപായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ മുൻപ് സൂചിപ്പിച്ച പോലെ കേരളത്തിൽ ഉൾപ്പെടെ ഇന്ത്യയിലുടനീളം വേക്കൻസികൾ വന്നിട്ടുള്ള ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരുന്ന ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പത്താം ക്ലാസ് മാത്രമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ജോബിന് ലഭിക്കുന്ന പേ സ്കെയിൽ എന്ന് പറയുന്നത് ലെവൽ വൺ കാറ്റഗറിയാണ്. അതായത് പതിനെട്ടായിരം മുതൽ അൻപത്താറായിരത്തി തൊള്ളായിരം രൂപ വരെയായിരിക്കും നമുക്ക് സാലറി ആയിട്ട് ലഭിക്കുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയായിരിക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിനായിട്ടുള്ള പ്രായപരിധി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ എസ് സി എസ് ടി കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻ്റലിജൻസ് ബ്യൂറോയിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിലേക്കുള്ള ഈ ഒരു പോസ്റ്റിലേക്കുള്ള സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് tier one, tier two exam എന്നിങ്ങനെ രണ്ട് എക്സാം വഴിയായിരിക്കും. അപ്പോൾ ടയർ വൺ എക്സാമിലേക്ക് നമുക്ക് വരുന്ന സിലബസ് എന്ന് പറയുന്നത് ജനറൽ അവയർനെസ് നാൽപ്പത് മാർക്ക്, മാത്സ് ഇരുപത് മാർക്ക്, റീസണിങ് ഇരുപത് മാർക്ക്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇരുപത് മാർക്ക് എന്നിങ്ങനെ നൂറ് മാർക്കായിരിക്കും. ശേഷം നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ഉണ്ടാകും. ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഒരു അൻപത് മാർക്കിൻ്റെ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ആയിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ രണ്ട് മണിക്കൂറായിരിക്കും ഈ ഒരു എക്സാമിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിൽ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ശേഷം ഒരു ടയർ ടു എക്സാമും കൂടെ നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ എക്സാം സെൻ്ററായിട്ട് കേരളത്തിൽ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ ജില്ലകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷ നൽകുന്നതിനായിട്ട് നമുക്ക് വരുന്ന അപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയായിരിക്കും. ഇതിൽ മെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ് രൂപ അഡീഷണൽ എക്സാം ഫീ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടൽ ഫീ എന്ന് പറയുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനാറ് വരെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിനായിട്ട് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയായിരിക്കും അപേക്ഷ നൽകേണ്ടത്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് ഉള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷനൊക്കെ റെഗുലറായിട്ട് ലഭിക്കുന്നതിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.